അങ്ങനെ ഞാൻ കുറേ വർഷങ്ങളായി ആഗ്രഹിച്ച് മനസ്സിൽ കൊണ്ടു നടന്നൊരു കപ്പൽ യാത്രക്ക് പുറപ്പെടുകയാണ് കേട്ടോ. റോയൽ കരീബിയൻ്റെ സ്പെക്ട്രം ഓഫ് the sea എന്നറിയപ്പെടുന്ന കപ്പലിലാണ് യാത്ര. അത് സിംഗപ്പൂരിൽ നിന്ന് മലേഷ്യ, മലേഷ്യയിൽ നിന്ന് തായ്ലാൻഡ്, അങ്ങനെ തിരിച്ച് സിംഗപ്പൂരിൽ തന്നെ തിരിച്ചെത്തുന്ന യാത്രയാണ്. 16 നിലകളുള്ള ബാറും സ്വിമ്മിങ് പൂളുകളും ആക്ടിവിറ്റീസുകളും ഒട്ടനവധി ആക്ടിവിറ്റീസുകളുള്ള ഒരു കപ്പലിലാണ് യാത്ര. ഒരു സാധാരണക്കാരനായ ഞാൻ എങ്ങനെ ഈ കപ്പലിൽ എത്തിപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു കഥ ഞാൻ പറയാം കേട്ടോ. 2000 രൂപയുടെ ചോടുള്ളൊരു കപ്പൽ യാത്ര ഉണ്ട് കൊച്ചിയിൽ. അതിനകത്ത് ഞാൻ കയറിയിട്ട് ഫേസ്ബുക്കിൽ ഞാൻ എഴുതി അതിമനോഹരമായ രാജകീയ കപ്പൽ യാത്ര എന്ന്. അപ്പോൾ അതിനകത്ത് വന്നൊരു കമൻറ്റാണ് എന്നെ ഈ കപ്പലിലേക്ക് എത്തിച്ചത്. അന്ന് ഞാൻ ഈ കപ്പലിനെ കുറിച്ച് ഗൂഗിളിൽ ചെന്ന് നോക്കുമ്പോൾ 3 രാജ്യങ്ങൾക്കാണ് ഈ കപ്പൽ പോകുന്നത്. അതും സിംഗപ്പൂരിൽ നിന്നാണ് അത് പുറപ്പെടുന്നത്. നമ്മളെപ്പോലെ സാധാരണക്കാരന് നടക്കാത്തൊരു കാര്യം. അപ്പോൾ 3 രാജ്യങ്ങൾക്കുള്ള വിസ കിട്ടൽ എല്ലാം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ദിവസം ഒരു 200-ഉം 300-ഉം 100-ഉം രൂപ മാറ്റി വെച്ച് മാറ്റി വെച്ചിട്ടാണ് ഈ കപ്പൽ യാത്രക്ക് പുറപ്പെട്ടത്. അപ്പോൾ ഒരു സാധാരണക്കാരന് എങ്ങനെ ഈ കപ്പലിൽ കയറാം എന്നുള്ളതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ SALEEM vgd എന്ന യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാഗ്രാം പേജിലും ഫേസ്ബുക്കിലുണ്ട്. ഈ കാശുള്ളവർക്ക് മാത്രമേ യാത്ര ചെയ്യാൻ പറ്റൂ എന്നുള്ള തെറ്റിദ്ധാരണ മാറ്റാം. ഈ കാശുള്ള എല്ലാവരും യാത്ര ചെയ്യുന്നൊന്നുമില്ല. യാത്ര ചെയ്യാനായിട്ട് അതിയായി ആഗ്രഹിച്ചിറങ്ങുന്നവന് കാശുണ്ടാവുന്നതാണ്. അല്ലാതെ കാശുണ്ടായിട്ട് യാത്ര ചെയ്യാമെന്ന് കരുതിയാൽ നടക്കാത്ത കാര്യമാണ്. അപ്പോൾ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ വരും. എല്ലാം തികഞ്ഞിട്ട് ആരും ഉണ്ടാവില്ല എന്നുള്ളത് മനസ്സിലാക്കുക.